നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട മേഡത്തെപ്പറ്റി അന്വേഷണം നീളുന്നതിനിടെ സോളാർ കേസിലെ അഭിഭാഷകൻ feni balakrishnan പറഞ്ഞ ആ madam താനല്ലെന്ന് saritha s nair പറഞ്ഞു. ഫെനി പറഞ്ഞ madam സരിതയാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാപക പ്രചരണമുണ്ടായിരുന്നു. തുടർന്നാണ് സരിത വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഒരു സംശയവും വേണ്ട, ഫെനി പറഞ്ഞ madam ഞാനല്ല. കേസുകളുടെ കാര്യത്തിലുള്ള ബന്ധം മാത്രമാണ് ഫെനിയുമായി എനിക്കുള്ളത്. ഈ കാര്യത്തിൽ ഫെനി പ്രൊഫഷണലായ ഒരു നീക്കം നടത്തിയേക്കുമെന്നാണ് വാർത്ത കേട്ടപ്പോൾ തോന്നിയത്. ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ അഡ്വക്കേറ്റ് അല്ല. 2.5 വർഷമായി ഒരു ബന്ധവുമില്ല. ഫെനി കൈകാര്യം ചെയ്തതിൽ ഒത്തുതീർപ്പായി കഴിഞ്ഞ ഒരു കേസ് മാത്രമേ ബാക്കിയുള്ളൂ. മറ്റുള്ളവയെല്ലാം വക്കാലത്ത് പിൻവലിച്ച് NOC വാങ്ങി. ഇപ്പോൾ ബാക്കിയുള്ള കേസുകൾ പ്രാദേശികമായി പല അഭിഭാഷകരാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് സരിത പറഞ്ഞു. ആക്രമിക്കപ്പെട്ട നടി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സ്ത്രീ എന്ന നിലയിൽ അവർക്കൊപ്പം നിൽക്കുന്നുവെന്നും സരിത ഒരു ചാനലിനോട് പറഞ്ഞു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.